കേരളത്തിൽ വ്യാപകമായി വ്യാജ സ്വർണം പണയം വെച്ച് തട്ടിപ്പ് നടത്തി ഒളിവിൽ കഴിഞ്ഞിരുന്ന സ്ത്രീ പിടിയിലായി വലപ്പാട് കോതകുളം സ്വദേശി പൊന്തേല പളപ്പിൽ ഫാരിജാൻ എന്ന നാല്പത്തിയഞ്ച് വയസ്സുകാരിയാണ് കൈപ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത് ചന്ദ്രാപിനിയിലെ സ്വകാര്യ ഫിനാൻസ് കമ്പനിയിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം രൂപക്ക് വ്യാജ സ്വർണം പണയം വെച്ച കേസിലാണ് അറസ്റ്റ് കേരളത്തിലെ പല ജില്ലകളിലായി പന്ത്രണ്ടോളം വ്യാജ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചതും വാഹനങ്ങൾ വാടകയ്ക്കെടുത്ത് മറിച്ച് വിറ്റതുമായ കേസുകൾ വിവിധ സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കൊടുങ്ങല്ലൂർ ഇരിങ്ങാലക്കുട കാട്ടൂർ വലപ്പാട് സ്റ്റേഷനുകളിലെ പല കേസുകളിലായി ഒളിവിൽ കഴിഞ്ഞ് വരവെയാണ് മലമ്പുഴ ഡാമിന് സമീപത്തുള്ള ഒരു റിസോർട്ടിൽ നിന്നും കയ്പമംഗലം പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിന് ശേഷം മൊബൈൽ നമ്പർ മാറ്റി ഉപയോഗിക്കുന്ന ശീലമുള്ള ഇവരെ തൃശൂർ റൂറൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ മേൽനോട്ടത്തിൽ നടന്ന പ്രത്യേക അന്വേഷണത്തിനൊടുവിൽ കയപ്പമംഗലം പോലീസ് ഇൻസ്പെക്ടർ എം ഷാജഹാൻ എസ് ഐ കെ സൂരജ് എസ് ഐ പി കെ നിഷി ഗ്രേറ്റ് സീനിയർ സി പിഒമാരായ സുനിൽ കുമാർ അൻവറുദ്ദീൻ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്